സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തിയാർജിക്കുന്നു. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചക്രവാത ചുഴിയാണ് മഴയ്ക്ക് കാരണമാകുന്നത്. ചക്രവാത ചുഴി ശക്തി പ്രാപിച്ച് ന്യൂനമർദ്ദമാകാനുള്ള സാധ്യത ഏറെയാണ്. അങ്ങനെയാണെങ്കിൽ മഴ വീണ്ടും ശക്തമാകും. വ്യാഴാഴ്ചയോടെ ന്യൂനമർദ്ദമുണ്ടാവും. ഇതിനു പുറമെ തെക്കൻ ആൻഡമാൻ കടലിൽ ചക്രവാത ചുഴി രൂപപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ഈ ചക്രവാത ചുഴി ന്യൂനമർദ്ദമായും പിന്നീടുള്ള ദിവസങ്ങളിൽ തീവ്ര ന്യൂനമർദ്ദമായും ശക്തി പ്രാപിച്ച് തമിഴ്നാട്, ശ്രീലങ്ക തീരത്തേക്ക് നീങ്ങാനാണ് സാധ്യത. തുലാവർഷം നിലവിൽ കേരളത്തിൽ ദുർബലമാണ്. എന്നാൽ ചക്രവാത ചുഴിയും ന്യൂനമർദ്ദവും ഉണ്ടാകുന്നതിന്റെ സ്വാധീനഫലമായി ഇരുപത്തിയാറിനു ശേഷം മഴ സജീവമാകും. അതേസമയം മഴ ശക്തി പ്രാപിക്കുമെങ്കിലും ഒരു ജില്ലയിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. വരുന്ന ദിവസങ്ങളിൽ മുന്നറിയിപ്പ് നൽകുന്നതാണ്. മോശം കാലാവസ്ഥയ്ക്ക് സാധ്യതയുള്ള സാഹചര്യം നിലനിൽക്കുന്നതിനാൽ തീരമേഖലയിൽ താമസിക്കുന്നവർക്കും മത്സ്യത്തൊഴിലാളികൾക്കും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കൂടാതെ മഴയോടുകൂടിയ ഇടിക്കും സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. കാർമേഘങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ മത്സ്യബന്ധനം, ബോട്ടിംഗ് എന്നീ പ്രവൃത്തികൾ നിർത്തിവെച്ച് ഉടനെ തന്നെ അടുത്തുള്ള കരയിലേക്ക് എത്താനായിട്ട് ശ്രമിക്കണം. ഇടിമിന്നലുള്ള സമയത്ത് ബോട്ടിന്റെ ഡെക്കിൽ നിൽക്കുവാനും പാടില്ല. ചൂണ്ടയിടൽ, വലയെറിയുക എന്നിവ ഇടിമിന്നലുള്ള സമയത്ത് കഴിവതും ഒഴിവാക്കുകയാണ് വേണ്ടത്. ഇടിമിന്നലുള്ള സമയത്ത് ടെറസിലോ മറ്റു ഉയരമുള്ള സ്ഥലങ്ങളിലോ വൃക്ഷക്കൊമ്പുകളിലോ ഇരിക്കുന്നത് അപകടകരമാണ്. കൂടാതെ വളർത്തുമൃഗങ്ങളെ തുറസായ സ്ഥലത്ത് ഈ സമയത്ത് കെട്ടുന്നതും അപകടം വരുത്തിവെക്കുന്നതാണ്. എന്നാൽ അവയെ അഴിക്കുവാനും അവയെ സുരക്ഷിതമായി മാറ്റിക്കെട്ടുവാനും മഴമേഘം കാണുന്ന സമയത്ത് പോകാതിരിക്കാൻ ശ്രമിക്കണം. കാരണം ഇത് ഇടിമിന്നലേൽക്കാൻ വളരെ സാധ്യതയേറെയാണ്. അടുത്തുള്ള കെട്ടിടത്തിലേക്ക് മാറാൻ സാധിക്കാത്ത തുറസായ സ്ഥലത്താണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ പാദങ്ങൾ ചേർത്തുവെച്ച് തല കാൽമുട്ടുകൾക്ക് ഇടയിൽ ഒതുക്കി പന്തുപോലെ ഉരുണ്ടിരിക്കുക. ഇടിമിന്നലിൽ നിന്ന് രക്ഷ നേടാൻ കെട്ടിടങ്ങൾക്ക് മുകളിൽ മിന്നൽ രക്ഷാജാലകം സ്ഥാപിക്കുകയും ചെയ്യാം. വൈദ്യുതോപകരണങ്ങളുടെ സുരക്ഷയ്ക്കായിട്ട് സർജ പ്രൊട്ടക്ടർ ഘടിപ്പിക്കാം. മിന്നലിന്റെ ആഘാതത്താൽ പൊള്ളലേൽക്കുകയോ കാഴ്ചശക്തിയോ കേൾവിശക്തിയോ നഷ്ടമാവുകയോ ഹൃദയാഘാതം വരെ സംഭവിക്കുകയോ ചെയ്തേക്കാം. എന്നാൽ മിന്നലാഘാതം ഏറ്റ ആളിന്റെ ശരീരത്തിൽ വൈദ്യുത പ്രവാഹമില്ല. അതിനാൽ തന്നെ മിന്നലേറ്റ ആളിന് പ്രഥമ ശുശ്രൂഷ നൽകുവാനും മടിക്കരുത്. മിന്നലേറ്റതിനു ശേഷം ആദ്യ മുപ്പത് സെക്കൻഡ് ജീവൻ രക്ഷിക്കാനുള്ള സുവർണ നിമിഷങ്ങളാണ്. മിന്നലേറ്റ ആളിന് ഉടൻ വൈദ്യസഹായം എത്തിക്കുകയാണ് ചെയ്യേണ്ടത്. തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇടിമിന്നലിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനായിട്ട് സാധിക്കും.